ആരും പിടിച്ചിരിക്കുന്നത് കാണാൻ എനിക്ക് വല്ല ആവശ്യമുണ്ടായിരുന്നു.
ഏഹേ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് അപ്പം നമ്മൾ വന്നേക്കുന്ന chengannur fest കാണാൻ കേട്ടോ.
സ്വാഗതം.
അതിൽ ഇരുപത്തഞ്ച് വർഷം കംപ്ലീറ്റ് ചെയ്യാണ് chengannur fest. അപ്പം അതിൻ്റെതായ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കഴിഞ്ഞ വർഷത്തെക്കാളും പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ ഞങ്ങൾ കയറിയില്ല അകത്ത്. അപ്പം കഴിഞ്ഞ വട്ടത്തെ എങ്ങാളും ഗംഭീര റാലി ആയിരുന്നു ഈ വട്ടത്തെ. അപ്പം അത് നമ്മുടെ വീഡിയോ വന്നിട്ടുണ്ട്, എല്ലാവരും കണ്ടു നോക്കണം. നമുക്ക് നേരെ ഇപ്പോൾ ഫെസ്റ്റ് കാണാൻ അകത്തോട്ട് കയറാം. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ചെങ്ങന്നൂർ ആറന്മുള റോഡിലാണ് കേട്ടോ. അതായത് നേരെ ലയൺസ് ക്ലബിന് നേരെ ഓപ്പോസിറ്റ് ഉള്ള ഗ്രൗണ്ടിലാണ് ഇതിന്റെ ലൊക്കേഷനായിട്ട് വരുന്നത്. കയറി വരുന്ന നമ്മളെ സ്വീകരിക്കുന്നത് ആനയാണ് കേട്ടോ. ഒരു കുട്ടി ആന ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഒരു സെൽഫി ഒക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു സിംഹത്തിനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സിംഹത്തിനെ വെച്ചിട്ടുണ്ട്. അവിടെ വന്ന് ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലവർ അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ദേ, ഇതൊക്കെ നല്ല രസമുള്ളതാണല്ലേ?
ഇത് നമ്മളുടെ
ഇതൊക്കെ ഇതൊക്കെ ഒറിജിനൽ ഫ്ലവർ ആണോ?
ഒറിജിനൽ അല്ലേ?
ആ ആന്നാന്ന് കേട്ടോ.
ഒറിജിനൽ ഫ്ലവർ ആണ്. ഓക്കെ, ഒറിജിനൽ ഫ്ലവർ ആണ്. അപ്പൊ നമ്മൾ രണ്ട് സൈഡിൽ ഇങ്ങനെ ചെടികൾ നിരത്തി വെച്ചിട്ട് നമ്മൾ അതിനിടയ്ക്കൂടി ഇങ്ങനെ നടന്നു പോകണം പോകാനേ. പക്ഷെ ക്രൗഡഡ് ആകുമ്പോഴത്തേക്ക് എന്താവുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷെ ഇവിടെ ഇവിടെ ഒരു ആനയെ വെച്ചിട്ടുണ്ട്. ആനയോട് കൂടെ സെൽഫി എടുക്കാൻ വേണമെങ്കിൽ ആനയുണ്ട്.
മോനെ മോനെ മോനെ, ഈ സാധനത്തിന് വരുന്നു.
ഹലോ,
എവിടെ ചെന്നാലും ഈ ലൈവേ ഉള്ളു, വേറെ പരിപാടിയൊന്നും ഇല്ലേ?
പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ ഞങ്ങള്?
പിന്നെ എന്ത് അമ്മാമ്മ ഇറങ്ങിയില്ല, അമ്മാമ്മ വെച്ചിരുന്ന് ഇറങ്ങിയില്ല.
ലൈവ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക.
വീഡിയോ ഷൂട്ട് ചെയ്തോണ്ടിരിക്കും.
ആ എന്താ പേടിക്കണം സംസാരിക്കാൻ, എന്താ എവിടുന്നാന്ന് അറിയത്തില്ല.
ഇറങ്ങിയില്ല അവർ രണ്ടുപേരും.
ഇല്ലേ കുഞ്ഞെന്തി അവിടെ?
ഉം കോളുണ്ട്, ചെറിയൊരു പനിക്കോളുണ്ട്.
ഉറക്കവാ
അപ്പം പിന്നെ ഞങ്ങള് കൊണ്ട്
പിന്നെ വൈകുന്നേരം ഒരു മഞ്ഞടിക്കുമല്ലോ. ശരി, പതുക്കെ കറങ്ങുന്നുണ്ട്.
അത്
മോന്. ആനയുടെ കീഴിൽ കൂടെ കേറി അപ്പുറത്ത് പോയ പേടി മാറുമെന്ന്.
ആന ആന ആനയുടെ കീഴെ അപ്പുറത്ത് പോകുന്നോ പേടി മാറാൻ
ഒരു ആനവാൽ മോതിരം ഉണ്ടാക്കാൻ. ദേ ഈ പൂച്ചെടിയൊക്കെ കാണാൻ നല്ല രസം. ഇത് വാ ഇതും ആ ചേച്ചിയുടെ തന്നെയാണോ?
ആടിക്കണം.
ആ റോസയുടെ ഒക്കെ ഒത്തിരി വെറൈറ്റി ഉണ്ട്.
ദയവായി പുല്ലിൽ ചവിട്ടരുത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിനകത്തോട്ട് ഇങ്ങനെ നടന്ന് പോവാം. പക്ഷേ ഈ അറേഞ്ച്മെന്റ് കൊള്ളാം കേട്ടോ, അല്ലേ?
ഇവിടെ കയറി ഒന്ന് ഫോട്ടോ എടുക്കാവോ? ദയവായി പുല്ലിൽ ചവിട്ടരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ക്ലാസിക് ഫൗണ്ടൻസ് കൊള്ളാം അല്ലേ?
ആ, ക്ലാസിക് ഫൗണ്ടൻസിന്റെ ആണിത് ഒരു അറേഞ്ച്മെന്റ്.
നമ്മള് നല്ല രീതിയിലൊക്കെ ഗാർഡൻ ഒക്കെ സെറ്റ് ചെയ്യുവാണെങ്കിൽ അവിടെയൊക്കെ വെക്കാൻ നല്ല സംഭവം.
അതെ അതെ.
ഇത് വീ വീട്ടിനകത്ത് നമ്മള് ചെയ്യുന്നതിനകത്ത് നല്ല സൈക്കിൾ ഓടിച്ചോണ്ട് പോട്ടെ.
പോവാ പോവാ ടാറ്റ.
സ്റ്റോപ്പ്. അടുത്ത വ്ളോഗിൽ കാണാം.
അടുത്ത പോയി കാണാം. സൈക്കിൾ ഞങ്ങളോട് കൊണ്ടുപോയാ നിങ്ങളത്.
കൊള്ളാല്ലേ സംഭവം?
കൊള്ളാം, ലൈറ്റൊക്കെ വെച്ച്. ഇത് നമുക്ക് ഹിമാലയനും കൊടുത്താ ലൈറ്റ് ഇതുപോലെ വീഡിയോയിലൊക്കെ. ഇവിടെ മൊത്തം ഇങ്ങനെ ചെടികളും കാര്യങ്ങളൊക്കെ ഉള്ളു കേട്ടോ. ഇങ്ങനെ പ്രത്യേകിച്ച് വേറൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ
പുല്ലി ചവിട്ടരുതെന്ന് എഴുതി വെച്ചിട്ട് ചേച്ചി ചവിട്ടി പോയി.
അപ്പം ഞങ്ങളിങ്ങനെ ഇപ്പൊ ഈ ഗാർഡൻ്റെ അകത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുകയാണ്. വേറെ എന്തുകൊണ്ടെന്ന് അറിയത്തില്ല. ഇവിടെ കുറച്ച് വേറെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ജിത്തു ഉള്ള എന്തൊക്കെ എവിടൊക്കെ ഫോട്ടോ എടുക്കാനുള്ള ഇതുണ്ടോ ജിത്തു അതിനെല്ലാം പോയി തല വെച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെയും ചെറിയൊരു
ആ ഇവിടെ ഒരു ഇതുണ്ടേ മറ്റേ,
ഇവിടെ ചെറിയൊരു ഫ്രെയിം, ഫോട്ടോ ഫ്രെയിം പോലെ സെറ്റ് ചെയ്ത് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒക്കെ കണ്ട സെറ്റ് ചെയ്യുക. കണ്ട,
പക്ഷെ ഓരോ ഫോട്ടോയ്ക്കും ഓരോ കോസ്റ്റ്യൂം ആയിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു.
അതെ, ഓരോ ഫോട്ടോയ്ക്ക് ഓരോ കോസ്റ്റ്യൂം ഉണ്ടെങ്കിൽ പൊളിയാണ്. കണ്ട
അയ്യോ നമ്മള് വഴി തെറ്റി അല്ലേ? കറക്റ്റ് അല്ലേ?
കറക്റ്റ് കറക്റ്റ്, അതിൽ തന്നെ അങ്ങനെ പോണം.
ആണല്ലേ.
ഏ
ഇതില്ല മറ്റേ മുയലിനെ വഴി ക്യാരറ്റിനേക്കുള്ള വഴി കാണിക്കാൻ പറയുന്ന സംഭവം.
ശരി, ആ അവസ്ഥയാണ് കേട്ടോ. ഇത് മൊത്തം ഇങ്ങനെ ഇതുണ്ട്. നിങ്ങൾ നമ്മൾ ഈ ഗ്രീൻ മാറ്റ് ഇട്ടേക്കുന്നത്, ആ ഗ്രീൻ മാറ്റിൽ കൂടെ നടക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇപ്പുറത്തുള്ളത് പോച്ചയാണ്, അത് ചവിട്ടല്ലെന്ന് പറയുന്നുണ്ട്. ആ പുള്ളി ചവിട്ടലെന്ന് പറയുന്നുണ്ട്. അപ്പൊ പോ
പോച്ചയല്ല പുല്ലെന്ന് പറ.
അതെ, ഞങ്ങള് ഇവിടുത്തെ ഇവിടുത്തെ ചില ഭാഷകൾ അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതായത് തന്നെ പുല്ല് പുല്ലിൽ ചവിട്ടരുതെന്നാണ് ഇപ്പൊ നമ്മൾ ഈ ഗ്രീൻ മാറ്റിൽ കൂടെ നടക്കുന്നത്. അപ്പൊ അതിപ്പം അതാ ജിത്തു പറഞ്ഞ ഈ മുയലിന് വഴി കാണിക്കുന്ന പോലെ അവസ്ഥയാണെന്ന്.
എന്റെ ഈശോയെ, പാലത്തിലൊക്കെ കയറി വേണം അപ്പുറത്ത് പോവാൻ.
അതെ, പാലവും ഒക്കെ ഉണ്ട്.
തോണിയുണ്ട്. പള്ളി വെള്ളത്തിൽ ഇറക്കി വിടട്ടെ ചേച്ചി, വെമ്പനാട്ടുകായലിൽ കൂടെ പോവാ.
ഇത് സ്ഥിരം പണി തുടങ്ങിയിട്ടുണ്ട്. ആമോ
ചുമ്മാ നോക്കാൻ, ചുമ്മാ നോക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
ജിത്തു ഫാൻസി കട കയറി. ഇപ്പൊ കുറച്ച് ഫാൻസി ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചുമ്മാ അങ്ങ് തള്ളിക്കോളും. ഞാൻ ചുമ്മാ വെറുതെ ഒരു ഹെയർ ബാൻഡ് അല്ലാതെ വേറെ ഒന്നും ഞാൻ ഫാൻസി കടയിൽ കയറി. പിന്നെ വല്ലപ്പോഴും ഒരു നെയിൽ പോളിഷ് അത്രയൊക്കെ വാങ്ങിക്കും.
ഇതാ പേനൊക്കെ നോക്കുന്നേ,
ചുമ്മാ പൊന്നായെ പറ്റിക്കാൻ.
ഒത്തിരി വെറൈറ്റി ഉണ്ടല്ലേ?
നല്ലതാ. ഇതൊക്കെ അവന് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് അറിയത്തില്ല.
നമ്മുടെ കാലത്ത് ഈ സാധനങ്ങളൊന്നും ഇല്ല. എന്തോ ഇത്ര വെറൈറ്റി വന്നു നോക്ക്. എന്തുമാത്രം തരത്തിലുള്ള പേനകളും കാര്യങ്ങളും നോക്ക്.
ഇതെല്ലാം പേനയാണോ? ഇതൊക്കെ എന്തുവാ?
അതും പേനയാണോ?
എല്ലാം പേനയാണോ? നിന്റെ മുനെ എന്ത്?
ഇത് ഇതും പേനയാ കേട്ടോ.
ഇതെങ്ങനെ നോക്കണം?
പറഞ്ഞേ, ഇതെങ്ങനെ എഴുതുന്നത്? അതുകൊണ്ട്
ഒന്ന് എഴുതി കാണിച്ചേ. എഴുതി കാണിച്ചേ.
ഇതൊക്കെ എഴുതും പിള്ളേർ പിടിച്ചെഴുതാം. ചുമ്മാ ഷോയ്ക്ക് കൊണ്ട് നടക്കാന്ന് വെള്ളം തോന്നുന്നു.
തെളിയത്തില്ല.
ടീച്ചറെ, പിള്ളേർക്കൊക്കെ പറ്റുമോ? നീ എന്തിനാ ഇത് പേരെഴുതി കളിക്കുന്നേ?
ഞാൻ എന്റെ പേര് തെളിയുമെന്നോ? കൊള്ളാല്ലേ? ഇതാകുമ്പോ ഇതിന്റെ മറ്റേ അവഞ്ചേഴ്സിനകത്തിലെ റോബർട്ട് എന്തോ ഹീമാന്റെ അവഞ്ചേഴ്സ് വല്ലതും ഉണ്ട് ഇതിനകത്ത്?
ആ, അവഞ്ചേഴ്സ് അല്ല, മറ്റേ ഹീമാന്റെ ഹീമാന്റെ അവഞ്ചേഴ്സ് ഒന്നുമില്ല. എല്ലാം പേനയാ. ഇതെല്ലാം പേനയാ.
അയ്യോ, ഇതെല്ലാം പേനയായിരുന്നു.
നോക്ക്,
ഞാൻ വിചാരിച്ചു വേറെ എന്താണ് സാധനം വന്നു.
പോളെ ഏതായാലും
ഇതെന്തോ? ആ അതെ, ഇത് അവഞ്ചേഴ്സാ.
അതും പേനയാ.
ഇത് അവഞ്ചേഴ്സാ.
ഉം
ഇത് മതിയാ. അവൻ അവഞ്ചേഴ്സ് ഫാനാ. മറ്റേ തോറിന്റെ കയ്യിലിരിക്കുന്ന സാധനമൊക്കെ എന്തോ.
ചുറ്റിക.
അത്
ഇപ്പൊ chengannur fest അകത്ത് ഇവിടെ ചവിട്ടയുടെ ഒരു ഇത് നടക്കുന്നുണ്ട്. അവിടെ ഇപ്പം പല ഓഫറുകളുണ്ട്, പല ക്വാണ്ടിറ്റിയിലും പല ക്വാളിറ്റിയിലുമുള്ള സാധനങ്ങളുണ്ട്. ഏകദേശം മൂന്നെണ്ണം മൂന്നെണ്ണം നൂറ് രൂപയ്ക്കുണ്ട്, നാലെണ്ണം ഇരുന്നൂറ് രൂപ, അങ്ങനെ കുറച്ച് റേറ്റുകളും കാര്യങ്ങളുണ്ട്. പിന്നെ ഒന്നെടുത്താൽ ഇരുന്നൂറ്റമ്പതിന് വലിയ വലിയ ചവിട്ടി കാര്യങ്ങളുണ്ട്. പിന്നെന്താണ്, അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി ഒന്നെടുത്താൽ പോലെ പല റേറ്റിലും പല ക്വാണ്ടിറ്റിയിലും പല ക്വാളിറ്റിയിലുമുള്ള ചവിട്ടിയും കാര്യങ്ങളും അവൈലബിൾ ആണ് ഇവിടെ. ഇപ്പൊ വേണ്ടവർക്ക് വന്നെടുക്കാം. വിശാലമായ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. ഒരു ടാറ്റു സെന്ററിലുണ്ട്, അവിടെ ടാറ്റു അടിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ട് ടാറ്റു അടിക്കുന്നതാണെന്ന് കാണട്ടെ. വേണ്ട, ഞാൻ ആദ്യമായിട്ട് ടാറ്റു അടിക്കുന്ന കാണുന്നത്.
വേദനയുണ്ടോ ചേട്ടാ? വേദനയുണ്ടോ ചേട്ടാ?
ചേട്ടാ വേദനയുണ്ടോ? പെട്ടായിരിക്കാണോ? അപ്പം ടാറ്റു അടിക്കുന്നത് ചേട്ടൻ പറഞ്ഞ വേദന ഉണ്ടെന്ന്.
വേണ്ട വേണ്ട, നമുക്ക് പോയേക്കാം.
അപ്പൊ ജിത്ത് പ്ലാൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ജിത്തുവിന് അടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ പ്ലാൻ ചേഞ്ച് ചെയ്ത്.
വേണ്ട വേണ്ട വേണ്ട.
ഈ പിള്ളേർ ഈ തൊട്ടുന്ന സാധനം ഇഗ്വാനാണ് കേട്ടോ. ഞാൻ ചിത്തനെ ചലഞ്ച് ചെയ്യുന്നു ഇഗ്വാനെ തൊടാൻ.
ആ, അവന് എനിക്ക് പേടിയാ.
ഏ തൊടുന്നോ?
ഇല്ല,
ഏ ഒരു കൊള്ളാം കേട്ടോ. ഇതാകുമ്പോ എന്ത് ചെയ്താലും അനങ്ങാത്തൊരു സാധനം കേട്ടോ. ഒരാളോട് അകത്തുണ്ട് ഇഗ്വാന.
എനിക്ക്
വാടി ആ തൊട്ട് വെക്കല്ലേ.
വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഇല്ല, അതൊന്നും ചെയ്യത്തില്ല.
അത് ചെയ്യുന്നില്ല, എനിക്കറിയാം.
ഒന്ന്
എനിക്ക് വേണ്ട, എനിക്ക് തൊടണ്ട ഇത്.
ഇത് നോക്കിയിട്ട് ഇതൊന്നും ചെയ്യത്തില്ല. നോക്ക്, ഈവനുണ്ട് ഉണ്ട്.
അത് ചത്തിരിക്കണോ?
തൊട്ട് നോക്കി, ഒരു വാടി തൊട്ട് നോക്കടി.
എനിക്ക് വേണ്ട. ഞാൻ തൊട
ടിവിയിലൊക്കെ കണ്ടു സാധനത്തിനെ.
ഏ തൊടണ്ടാന്നേ.
നീ നോക്കി,
അയ്യോ, അത് കുത്തുന്നേ, ഇങ്ങോട്ട് മാറുവാ.
അത് കിടന്ന് ഉറക്കമായിരുന്നു. എനിക്ക്
ഇതെന്ത് സാധനമാ?
ഇതിനെ ഞാൻ കണ്ടിട്ടുണ്ട് നേരത്തെ.
അവരോട് ചോര അതെന്താന്ന്?
കിളികളൊക്കെ ഭയങ്കര റൊമാൻറ്റിക് ആണ് കേട്ടോ.
എടാ, ഇവര് തമ്മിൽ പിണക്കത്തിലാട്ടോ. എന്തോ സൗന്ദര്യ പിണക്കത്തിലാ.
അതന്നെ, എന്തോ സൗന്ദര്യ പണക്കത്തിരിക്കുന്ന രണ്ട് വേറെ കിളികളുണ്ട് കേട്ടോ ഇവിടെ. ബാക്കി എല്ലാവരും ഒരുമിച്ച് ഒരു സെറ്റായിട്ടിരിക്കുകയാണ്. ഇവര് മാത്രം എന്താ പണങ്ങിയിരിക്കുന്നേ?
ഒരാൾക്ക് എത്ര? എൺപതോ? എൺപത്.
ആളിനെ കണ്ട നാടൊക്കെ കൊച്ചു പിള്ളേരായിട്ട് മറ്റേ റൈഡെ കയറി എനിക്ക്
നമ്മള് കൊച്ചു പിള്ളേരാണെങ്കിലും
എന്ത് തൊട്ടാണെന്ന് എന്ത്
ഞാൻ നിലവിളിക്കുന്നൊന്നുമില്ലാത്തിടല്ലേ.
ഇത് വില എടുക്കേണ്ടുന്നില്ലേ? ഞാൻ ചെറിയ ആട്ടേ ഉള്ളത്.
എടാ, മുമ്പേ അങ്ങോട്ട് പൊങ്ങി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു.
എന്നെ കേടാതല്ലേ എനിക്ക്.
വണ്ടി ഇതുവരെ സ്റ്റാർട്ടായില്ല. കൊറേ നേരമായിട്ടാ കേറിയിരിക്കാൻ തുടങ്ങി.
ആള്
ആള് കൂടിയിട്ടേ പോത്തുള്ളൂ. എന്താ ചെയ്യാൻ?
സ്റ്റാർട്ടായി സ്റ്റാർട്ടായി.
എന്തേ വരുന്നു? ജിത്തുവിന്റെ മുഖത്തെ എക്സ്പ്രഷൻ കൊടുക്കട്ടെ. ഓ, മുറുക്കി പിടിച്ചേക്കുവാ.
വേറെ ആരും ഇതുപോലെ പിടിച്ചിരിക്കുന്നില്ല. പിടിച്ചിരിക്കുന്നു. അമ്മച്ചി, എന്തിന്റെ കേടായിരുന്നു എനിക്ക് വല്ല ആവശ്യമുണ്ടായിരുന്നു?
ഞാൻ ഫേസ് ഒന്ന് കാണട്ടെ, ഞാൻ ഫേസ് ഒന്ന് കാണട്ടെ, ഞാൻ
ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി കളയുമെന്ന്.
ഫേസ് ഒന്ന് കാണട്ടെ.
അയ്യോ ചേട്ടാ, മതി ചേട്ടാ, മതി ചേട്ടാ.
ജിത്തു നോക്ക്, ജിത്തു, സ്മൈൽ പ്ലീസ്.
അയ്യോ അയ്യോ, മതി ചേട്ടാ, നിർത്ത്.
മക്കളെ കരയല്ലേ? കഴിഞ്ഞ് കഴിഞ്ഞ് വരെ കഴിഞ്ഞ് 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 വരെ കഴിഞ്ഞ്.
മതി ചേട്ടാ, നിർത്തല്ലേ പൊന്നു ചേട്ടാ, മതി, പിള്ളേര് കരയുന്നു.
ജിത്തു എന്നെ?
താഴെ ഇറങ്ങിയിട്ട് പറയാ. അയ്യോ, എന്തിന്റെ കേടായിരുന്നു ദൈവമേ എനിക്ക് ഇതിന്റെ മറ്റേ വള്ളിയാണ്. അതും വന്ന് എന്നെ ബൈക്കിൽ കയറിയിരുന്നു. അയ്യോ, ഞാൻ പിടിവിടൂല.
തരും. അങ്ങോട്ട് ഇങ്ങോട്ട് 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 ഇറങ്ങണം, അങ്ങോട്ട് പോയല്ലേ.
ചേട്ടാ, ഇത്
ജിത്ത് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമൊന്നുമില്ലല്ലോ.
ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ജിത്തയുടെ ഏറെ കൊടുത്തിട്ടുണ്ട് എന്തായാലും. ജിത്ത ജിത്ത കരയണ്ടാടാ, പറ എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ കരഞ്ഞൊന്നുമില്ല.
ആ പറ, ബാക്കി പറ.
അങ്ങ് മണ്ടയിൽ ചെന്നപ്പോ ഒന്ന് മേടിച്ചു, വേറെ കുഴപ്പമൊന്നുമില്ല.
ഏ ബാക്കി.
ചെറുതായിട്ടൊന്ന് മേടിച്ചു.
കരഞ്ഞ് നിലവിൽ വേറെ കുറച്ച് പേരുണ്ട് ഇവിടെ.
ആ, അതാണ് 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 മേടിച്ചോന്ന് വെച്ച്.
എങ്ങനെയുണ്ടായിരുന്നു? അപ്പം നമ്മൾ chengannur fest കയറി ഇറങ്ങി. ഒരു സമയം വന്നാൽ നിങ്ങൾക്ക് വൈകുന്നേരം വരെയൊക്കെ കൂടുതൽ ബെറ്റർ എനിക്ക് തോന്നുന്നു. കാരണം പരിപാടിയും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട്. കാരണം ഞാൻ എത്ര പറയുന്നത് കേൾക്കാൻ എനിക്കറിയില്ല. കാരണം വെച്ചാൽ പുറകിൽ പാട്ട് നടക്കുന്നതുകൊണ്ട് എന്തുമാത്രം സൗണ്ട് കിട്ടുമെന്ന് അറിയത്തില്ല. അപ്പൊ എന്തിനും വൈകിട്ട് തന്നെ ആയിരിക്കും കൂടുതൽ ബെറ്റർ. കാരണം ഒരു പ്രോഗ്രാം എക്സ്ട്രാ കിട്ടും. വല്ല ഉച്ച സമയം പ്രോഗ്രാം അല്ല, വൈകിട്ട് മാത്രമേ പ്രോഗ്രാം ഉള്ളൂ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുക വിചാരിക്കുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുക വിചാരിക്കുന്നു. ഇഷ്ടപ്പെടാൻ ലൈക്ക് ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ.